അമരമ്പലം പഞ്ചായത്ത് 12-ാം വാർഡിൽ പറയങ്കാടിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ഉമർ ഫാറൂഖ്, ഷാഫി എന്നിവരുടെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലാണ് കിണർ താഴ്ന്നു പോയത്. കുടിവെള്ളത്തിനായി മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണ് നിലവിൽ. പഞ്ചായത്ത്, വില്ലേജ് എന്നിവിടങ്ങളിൽ വിവരമറിയിച്ചെങ്കിലും കിണർ ഇടിഞ്ഞു താഴ്ന്നതിൽ ധനസഹായം ലഭിക്കില്ലെന്നാണ് അധികൃതർ അറിയിച്ചതെന്ന് വീട്ടുടമ പറയുന്നു.
നല്ല ശക്തമായ മഴയിൽ ഇടിഞ്ഞിട്ടുള്ളത്. ആകെ 5 സെന്റ് സ്ഥലവും അതിൽ ചെറിയൊരു വീടാണുള്ളത്. ഇതിൽ കിണർ തന്നെ മറ്റൊരു സ്ഥലത്ത് കുത്താനില്ലാത്ത രൂപത്തിലുള്ളൊരു സ്ഥലം കൂടിയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ കിണർ ഇടിഞ്ഞിട്ടുള്ളത്. വേറൊരു മാർഗമൊന്നും വെള്ളത്തിനില്ല. ഇത് പ്രയാസത്തിലാണ്. എന്ത് ചെയ്യുമെന്ന് അറിയാത്ത രൂപത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും സർക്കാർ സംവിധാനത്തിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം കിണറിടിഞ്ഞതിന് സാമ്പത്തിക സഹായം ഇല്ലാന്ന് അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്തെങ്കിലും സഹായങ്ങൾ ഉണ്ടെങ്കിൽ അതിന് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ കൂടി അന്വേഷിക്കുന്നുണ്ട്.
News bureau, Malappuram.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.